നമസ്കാരം. നേരിട്ട് യുദ്ധമുഖത്തില്ലെങ്കിലും ഇറാൻ തന്നെയാണ് ഇപ്പോഴും താരം. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും അതുപോലെ തന്നെ സഖ്യകക്ഷികളുടെയും ഉറക്കം കെടുത്തുന്ന നീക്കങ്ങൾ ഇറാൻ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇറാൻ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കുന്നു, കുറച്ചുകൂടെ മുൻകരുതൽ ആവശ്യമാണ്. കുറച്ചുകൂടെ മുൻകരുതലില്ലാതെ നേരിട്ടൊരു യുദ്ധത്തിന് ഇറങ്ങണ്ട എന്ന് ഇറാൻ തീരുമാനിച്ചോ എന്നാണ് സംശയം. അല്ലെങ്കിൽ പശ്ചിമേഷ്യയിൽ മറ്റു രാജ്യങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിക്കണ്ട, നേരിട്ടൊരു യുദ്ധം നടന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിച്ചടികൾ ഉണ്ടാകും, അത് മറ്റു പല രാജ്യങ്ങളെയും ബാധിക്കും, അത്തരത്തിൽ എല്ലാവരെയും ബുദ്ധിമുട്ടിക്കുന്ന ഒരു നീക്കമായി മാറുമെന്ന് ഇറാൻ മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം. എന്തായാലും ഇറാൻ ഇപ്പോൾ കാണിക്കുന്ന ഈ ഒരു മൗനം, ആ മൗനം പോലും അമേരിക്കയെയും ഇസ്രായേലിനെയും ഭയപ്പെടുത്തുന്നു എന്നതാണ്. അതായത് ഇറാൻ നടത്തുന്ന നീക്കങ്ങൾ തന്നെയാണ് അവരെ ഭയപ്പെടുത്തുന്നത്. ഇസ്രായേലിനെ ഇറാൻ ഇപ്പോഴും വെള്ളം കുടിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഇറാൻ ഇസ്രായേലിനെതിരെ നേരിട്ട് ഉപയോഗിക്കാൻ വേണ്ടി മാറ്റിവെച്ച പല ആയുധങ്ങളും ഇപ്പോൾ ഹിസ്ബുള്ളയുടെ പക്കലുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഹിസ്ബുള്ള വളരെ ആഴത്തിലുള്ള ആക്രമണമാണ് ഇസ്രായേലിൽ നടത്തുന്നത് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. നേരത്തെ 35ഓളം റോക്കറ്റുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തി ഇസ്രായേലിന് കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടായി. ഇന്നലെ പുറത്തു വന്ന വാർത്ത, വളരെ ആഴത്തിൽ ഇസ്രായേലിനെ വീണ്ടും ഹിസ്ബുള്ള ആക്രമിച്ചിരിക്കുന്നു. കണക്കുകളൊന്നും പുറത്തു വരുന്നില്ല, നാശനഷ്ടങ്ങളുടെ കണക്കുകൾ ഇസ്രായേൽ പുറത്തുവിടുന്നില്ല. അതേസമയം ഹൂത്തികളും ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ആ വിഷയം ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ഹൂത്തികൾ ആക്രമണം കടുപ്പിക്കും. ഹൂത്തികൾക്കും ഇറാൻ ആവശ്യത്തിന് അത്യന്താധുനിക മിസൈലുകളും അതുപോലെ തന്നെ ഡ്രോണുകളും കൊടുത്തു എന്ന വാർത്തകൾ പുറത്തു വരുന്നു. അതായത് ഇറാൻ ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കുന്നതിന് വേണ്ടി മാറ്റിവെച്ച ആയുധങ്ങൾ, ശക്തമായ പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ, അത് ഹിസ്ബുള്ളയുടെയും അതുപോലെ തന്നെ ഹൂത്തികളുടെയും കൈകളിൽ എത്തിയിരിക്കുന്നു. അവർക്കാണെങ്കിൽ തൊട്ടടുത്തു നിന്ന് ഇസ്രായേലിനെ ആക്രമിക്കാൻ കഴിയും. ആക്രമണത്തിന്റെ പ്രഹരശേഷി കൂടും. ഇത് ഇസ്രായേലിന്റെ ഉറക്കം കെടുത്തുമ്പോൾ തന്നെ ഇറാൻ ഏറ്റവും പുതിയൊരു നീക്കം ഇപ്പോൾ നടത്തുകയാണ്. ബവാർ 373 എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനം. അതായത് അമേരിക്കയുടെ ശബ്ദമില്ലാ ജെറ്റ് വിമാനങ്ങളെ പോലും പ്രതിരോധിക്കാൻ കഴിയും, അതിനുള്ള ശേഷി ഈ ഒരു സംവിധാനത്തിനുണ്ട് എന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. അതായത് യുദ്ധത്തിനില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നു, എന്നിട്ട് ഇവിടെ ഏറ്റവും പുതിയ സംവിധാനങ്ങൾ വളരെ വിജയകരമായി പരീക്ഷിക്കുന്നു. എന്താണ് ഇറാന്റെ ഭാവി പദ്ധതി? ഇതാണ് അമേരിക്കയെയും ഇസ്രായേലിനെയും ഇപ്പോൾ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്കത് ആലോചിക്കുമ്പോൾ തന്നെ പേടിയാണ്. നേരത്തെ ഇസ്രായേൽ ഇവിടെ ഇറാനെ ആക്രമിക്കാൻ വേണ്ടി പദ്ധതിയിട്ടിരുന്നു. പല മേഖലകളിലും ഇറാനിലേക്ക് ആക്രമണം അഴിച്ചുവിടണമെന്ന് ഇസ്രായേൽ തീരുമാനിച്ചെങ്കിലും അമേരിക്കയും മറ്റ് സഖ്യകക്ഷികളും ഇസ്രായേലിനെ വിലക്കി. ഇറാനുമായി നേരിട്ട് ഏറ്റുമുട്ടാൻ പോകരുത്, അപകടമാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ കൂടുതലൊന്നും ആലോചിക്കില്ല. എന്തെങ്കിലും നഷ്ടപ്പെടുമോ എന്നുള്ള പേടിയും അവർക്കില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ശക്തമായ രീതിയിലുള്ള തിരിച്ചടി അവരുടെ ഭാഗത്തു നിന്നുണ്ടാകും. ഇറാന്റെ കോൺസുലേറ്റ് ആക്രമണവുമായി ബന്ധപ്പെട്ട് നമ്മളൊക്കെ അത് കണ്ടതാണ്. 300ഓളം വരുന്ന ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ഇസ്രായേലിനെ ഒരേ സമയം വെറും 5 മണിക്കൂർ കൊണ്ട് ആക്രമിച്ചു എന്നുള്ളത് ഇറാന്റെ ശേഷി വ്യക്തമാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു ശേഷി എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇറാൻ വീണ്ടും ചില പരീക്ഷണങ്ങൾ നടത്തുന്നു. അതായത് ഇസ്രായേലിന്റെ അയൺ ഡോം ആയിരുന്നു ഇതുവരെ ലോകം ചർച്ച ചെയ്തിരുന്നത്. എന്നാൽ അയൺ ഡോം എന്ന പേര് കേൾക്കുമ്പോൾ ഇപ്പോൾ ലോകം പുച്ഛിക്കുകയാണ്. ഇതാണോ അയൺ ഡോം? ഈ അയൺ ഡോം ഉണ്ടായിട്ടാണോ ഒക്ടോബർ 7-ന് ഹമാസിന്റെ പോരാളികൾ ഇസ്രായേലിനകത്ത് കയറി ചെന്ന് 1200ഓളം വരുന്ന ആളുകളെ വകവരുത്തിയത്, 200-ലധികം വരുന്ന ആളുകളെ ബന്ദികളാക്കിയത്? ഇപ്പോഴും ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഹമാസും ഒക്കെ തൊടുത്തുവിടുന്ന റോക്കറ്റുകളും ഹൂത്തികൾ വിടുന്ന മിസൈലുകളും എല്ലാം ഇസ്രായേലിനകത്ത് ചെന്ന് പതിക്കുന്നത് ഈ അയൺ ഡോമിന്റെ കഴിവില്ലായ്മ കൊണ്ടല്ലേ? ഇതിനെക്കുറിച്ച് ഒരു അക്ഷരം പറയരുത് എന്ന് പറഞ്ഞ് പുച്ഛിച്ചു തള്ളുമ്പോൾ ബവാർ 373 എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട അത്യന്താധുനികമായിട്ടുള്ള ഒരു സംവിധാനം ഇറാൻ പരീക്ഷിക്കുന്നു. 2019 മുതൽ ഈ ഒരു സംവിധാനം ഇറാന്റെ പക്കലുണ്ട് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഇറാന്റെ സൈനിക ഘോഷയാത്രയുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലൊരു പരീക്ഷണം നടത്തിയതും അത് വിജയകരമാണെന്ന് പുറം ലോകങ്ങളെ അറിയിച്ചതും. അമേരിക്കയുടെ ജെറ്റുകളെ പ്രതിരോധിക്കാൻ ശേഷിയുണ്ട്. അതുപോലെ തന്നെ റഷ്യയുടെ S-300, അമേരിക്കയുടെ പാട്രിയാറ്റിക് മിസൈലുകൾ, ഇത്തരത്തിലുള്ള സംവിധാനങ്ങളെയൊക്കെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഒരു സംവിധാനമാണ്, അതിനോടൊപ്പം നിൽക്കാൻ ശേഷിയുള്ള ഒരു സംവിധാനമാണ് ഇവിടെ ബവാർ 373 എന്ന വാർത്തകൾ പുറത്തു വരുന്നത്. അതായത് എന്തിനാണ് ഇറാൻ ഇങ്ങനെ മാറിയിരുന്നു കൊണ്ട് ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നത്? തീർച്ചയായും ഇറാന്റെ ഭാഗത്തു നിന്നും ശക്തമായ ഒരു അടി അത് ഏത് നിമിഷവും ഇസ്രായേലിന് കിട്ടാനുള്ള സാധ്യത എല്ലാവരും ഇപ്പോൾ മുൻകൂട്ടി കാണുകയാണ്. ഹൂത്തികളും ഹിസ്ബുള്ളയും ഒക്കെ ഒരു ഭാഗത്ത് അടിക്കുന്നുണ്ടെങ്കിലും അതൊന്നും പോരാ, ഇറാൻ തന്നെ നേരിട്ട് വരണം, ഇറാൻ തന്നെ നേരിട്ട് വരും. ലോകം വളരെ ബഹുമാനത്തോടു കൂടിയാണ് ഇപ്പോൾ ഇറാനെ നോക്കിക്കാണുന്നത്. കാരണം ഒരുപാട് കാലം ഉപരോധങ്ങളായും മറ്റുമൊക്കെ ഒരുപാട് പ്രതിസന്ധിയിലായിരുന്നു ഇറാൻ. എന്നാൽ ഈ ഉപരോധങ്ങളെ ഒന്നും വകവെക്കാതെ മുന്നോട്ട് മാത്രം നടന്നു. അതായത് പോസിറ്റീവായി മാത്രം ചിന്തിച്ചു, ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ചു. ആരാധനയോടുകൂടി ഇറാനെ നോക്കിക്കാണുകയാണ്. ലോകത്ത് ഒരാളോട് പോലും നല്ല രീതിയിൽ പെരുമാറാത്ത, അതായത് ലോകരാജ്യങ്ങളെ മുഴുവൻ ധിക്കരിക്കുന്ന, ആരോടും കൃത്യമായ ഒരു ആത്മാർത്ഥതയില്ലാത്ത, പണത്തിനു വേണ്ടി എന്ത് ഗുണ്ടാ പണിയും ചെയ്യുന്ന ഒരു രീതിയാണ് ഇസ്രായേലിൻ്റെത്. ലോകത്താരെയും അവർ ഭയപ്പെട്ടിരുന്നില്ല. UN പറഞ്ഞാലും അന്താരാഷ്ട്ര കോടതി ഉത്തരവിട്ടാലും ഇസ്രായേൽ തിരിഞ്ഞു നോക്കുമായിരുന്നില്ല. അവരെയൊക്കെ പുച്ഛമായിരുന്നു.
പക്ഷെ ഇന്നിപ്പോൾ അത്തരത്തിൽ ലോകരാജ്യങ്ങളെ മുഴുവൻ പുച്ഛിച്ചിരുന്ന ഇസ്രായേൽ ഇപ്പോൾ ഭയപ്പെടുകയാണ്, പരുങ്ങുകയാണ്. അമേരിക്കയും ബ്രിട്ടനുമൊക്കെ കൂടെയുണ്ട്, എന്നിട്ടും പരുങ്ങുകയാണ്. അതായത് ഇറാന്റെ മുന്നിൽ മാത്രമല്ല, ഹിസ്ബുള്ളയുടെയും ഹൂത്തികളുടെയും ഹമാസിന്റെയും ഒക്കെ മുന്നിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ കഴിയുന്നില്ല. അവരേത് വിധേനയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം എന്ന ഉദ്ദേശത്തോടു കൂടി മറ്റു രാജ്യങ്ങളുടെ കാൽക്കൽ അഭയം പ്രാപിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. എന്താണെങ്കിലും ഇതിനൊക്കെ പിന്നിൽ ഇറാൻ ഉണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ ഇനി ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ ഇറാനെ ബാധിക്കില്ല, നല്ല രീതിയിലുള്ള സംവിധാനങ്ങൾ ഇറാന്റെ പക്കലുണ്ട് എന്ന് ലോകരാജ്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഇറാനെ ആരാധനയോടുകൂടിയും അതുപോലെ തന്നെ വളരെ ബഹുമാനത്തോടു കൂടിയും ലോകരാജ്യങ്ങൾ നോക്കിക്കാണുന്നു എന്ന വാർത്ത ഇപ്പോൾ പുറത്തു വരികയാണ്.